കൽപ്പറ്റ നാരായണൻ മാഷുടെ ഒരു മുടന്തന്റെ സുവിശേഷം എന്ന കവിതാ സമാഹാരത്തിൽ ആശ്വാസം എന്ന തലവാചകത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്: അമ്മ മരിച്ചപ്പോൾ എനിക്ക് ആശ്വാസമായി. ഇനി എനിക്ക് അത്തായ പട്ടിണി കിടക്കാം. ആരും സ്വൈരം കെടുത്തില്ല. ഇനി എനിക്ക് ഉണങ്ങിപ്പാറും വരെ തല തുവർത്തണ്ട. ആരും ഇയവിടർത്തി നോക്കില്ല. ഇനി എനിക്ക് കിണറിന്റെ ആൾമറയിലിരുന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ട് പുസ്തകം വായിക്കാം. പാഞ്ഞെത്തുന്ന ആ നിലവിളി ശബ്ദം എന്നെ ഞെട്ടിച്ചുണർത്തില്ല. ഇനി എനിക്ക് സന്ധ്യാസമയത്ത് പുറത്തിറങ്ങുമ്പോൾ ടോർച്ചെടുക്കണ്ട. വിഷം തീണ്ടി രോമത്തുളയിലൂടെ ചോരവാർന്നു ചത്ത അയൽക്കാരനെയോർത്ത് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റിരുന്ന ആ വലിയ മനസ്സ് ഇന്നലെ ഇല്ലാതായി. ഇനി എനിക്ക് എത്തിയേടത്തുറങ്ങാം. ഞാനെത്തിയാൽ മാത്രം കെടുന്ന വിളക്കുള്ള വീട് ഇന്നലെ കെട്ടു. ഒരമ്മയുടെ സ്നേഹം ആവോളം നുകർന്ന ഒരു മകന്റെ വേദനയോടെയുള്ള ഒരു കവിതാ സമാഹാരമാണിത്. ഈ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നരാരാണെന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങളൊരു പക്ഷെ പറയും ബിൽഗേറ്റ്സ് ആണെന്ന്, നിങ്ങളൊരു പക്ഷേ പറയും രത്തൻ ടാറ്റയാണെന്ന്, നിങ്ങളൊരു പക്ഷേ പറയും MA Yusuf അലിയാണെന്ന്. എങ്കിൽ ഞാനൊരു കാര്യം നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ വീട്ടുപടിക്കൽ, നിങ്ങളുടെ വീട്ടുമുറ്റത്ത്, വീട്ടകത്തേക്ക് നിങ്ങൾ കയറി ചെല്ലുമ്പോൾ ഉമ്മ അല്ലെങ്കിൽ അമ്മ എന്നൊരു വിളിയാളം നിങ്ങൾ മുഴക്കുമ്പോൾ എന്താടാ നീ എത്തിയോ എന്ന് ചോദിക്കാൻ നിങ്ങളുടെ വീട്ടകത്ത് ഉമ്മ എന്ന് പറയുന്ന ഒരു പെണ്ണ് നിങ്ങളുടെ വീട്ടകത്തുണ്ടോ? ഞാൻ പറയും നിങ്ങളാണ് ഏറ്റവും വലിയ സമ്പന്നനെന്ന്.